സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴാം സങ്കീർത്തനം നാലാം വാക്യം വചനപ്രകാരം പറയുന്നു, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഇന്നേ ദിവസം ഈ ഒരു ചെറിയ വചനം നമുക്ക് മനഃപ്പാഠമാക്കാം, ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഈ വചനം നമ്മിൽ പൂർത്തീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യാം. എന്താ വചനം പറയുക? വചന കണ്ടീഷൻ പറയാണ്, കർത്താവിൽ നീ ആനന്ദിക്കുകയാണെങ്കിൽ നിൻ്റെ ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു തരും. എങ്ങനെയാണ് കർത്താവിൽ ആനന്ദിക്കാൻ പറ്റുക? നമുക്കറിയാം, പ്രവൃത്തി കൂടാണ്ട് നമുക്കൊരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കർത്താവിൽ ആനന്ദിക്കണമെങ്കിലും ആനന്ദിക്കുന്ന ചില പ്രവൃത്തി ഉണ്ടാവണം. അങ്ങനെ ഈ കർത്താവിൽ ആനന്ദിക്കുന്ന പ്രവൃത്തികൾ എന്തൊക്കെയായിരിക്കും? ഒന്ന്, കർത്താവിൻ്റെ അടുത്തിരിക്കാൻ നമുക്ക് സമയമുണ്ടാവും, നമുക്ക് പ്രാർത്ഥിക്കാൻ സമയമുണ്ടാവും, വിശുദ്ധ കുർബാനയ്ക്ക് സമയമുണ്ടാവും. അങ്ങനെ ദൈവികമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ദൈവ ആരാധനയിലൂടെ ദൈവസ്തുതിയിലൂടെയാണ് കർത്താവിൽ നാം ആനന്ദിക്കുക. അങ്ങനെ കർത്താവിൽ നാം ആനന്ദിക്കുന്നവരാണെങ്കിൽ കർത്താവിൽ ആനന്ദമാണ്, കർത്താവിൻ്റെ കൂടെ ഇരിക്കും, കർത്താവിനെ സ്നേഹിക്കും. അങ്ങനെയെങ്കിൽ കർത്താവ് പറയുവാണ്, നിൻ്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. നമുക്ക് ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമുക്കൊന്ന് ഇപ്രകാരം പ്രാർത്ഥിക്കാം: കർത്താവെ, ഈ dheivavachanam പറയുന്ന പോലെ നിന്നിൽ ആനന്ദിക്കാൻ, നിൻ്റെ കൂടെ ആയിരിക്കാൻ എന്നെ സഹായിക്കണേ, ശക്തിപ്പെടുത്തണേ. അങ്ങനെ നിന്നിൽ ആനന്ദിക്കുന്നൊരു ജീവിതം കെട്ടിപ്പടുത്തിക്കൊണ്ട് എൻ്റെ ജീവിതത്തെ അനുഗ്രഹപൂർണമാക്കാൻ എന്നെ സഹായിക്കണേ. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നിന്റെ വചനം സങ്കീർത്തന പുസ്തകം മുപ്പത്തിയേഴ് നാലാം വാക്യം, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. ഈശോ നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.